ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, അപ്പോൾ ചെറിയൊരു ബെനഫിറ്റ് വീഡിയോ ആണ്. ഇത് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, വീട്ടിൽ തന്നെ ഉണ്ടാ ഉണ്ടായതാണ്. എൻ്റെ വീട്ടിലല്ല കേട്ടോ, അടുത്തുള്ളൊരു ചേച്ചിയുടെ വീട്ടിലുണ്ടായപ്പോൾ എനിക്ക് തന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. അപ്പം ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈക്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മലയാളികൾ പൊതുവെ പ്രത്യേകിച്ച് എന്താ ഈ കഴിക്കുന്ന ഫുഡിൻ്റെ ഗുണം അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ടേസ്റ്റ്, നമ്മൾ ടേസ്റ്റാണ് നോക്കാറ്. അല്ലാതെ നമ്മൾ ഇത് കഴിച്ചാൽ ഇന്ന ഗുണമുണ്ടാവും, അത് കഴിച്ചാൽ ഇന്ന ഗുണമുണ്ടാവും എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഫുഡ് കഴിക്കാറ്. നമ്മൾ മെയിനായിട്ടും ടേസ്റ്റ് നോക്കും. പ്രത്യേകിച്ച് ഈ മുരിങ്ങയിലയൊക്കെ കഴിക്കുന്നവർ പൊതുവെ കുറവാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ മുരിങ്ങയില കഴിക്കാറില്ല കേട്ടോ. മുരിങ്ങയില തോരൻ വെക്കും, കറി വെക്കും, പക്ഷേ ഇത് എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമല്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ എപ്പോഴും പറയും ഇതൊക്കെ കഴിക്കണം, നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, മുടി വളരാൻ നല്ലതാണെന്നൊക്കെ. മുരിങ്ങയില എനിക്കിഷ്ടമല്ല, പക്ഷെ മുരിങ്ങക്കായ എനിക്കിഷ്ടമാണ്. അപ്പം മുരിങ്ങ ഇലയിലും മുരിങ്ങക്കായിലും ഒക്കെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് റിച്ച് പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് ചെറുപ്പം മുതലേ കൊടുത്ത് ശീലിക്കുന്നത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിലൊക്കെ നല്ല ഒരു കാര്യമാണ്. അപ്പം ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. പ്രത്യുൽപാദന ഉത്തേജനത്തിന്, നമ്മുടെ പ്രമേഹം നിയന്ത്രിക്കാൻ, ഇതിനൊക്കെ മുരിങ്ങക്ക ഒരുപാട് ഗുണം ചെയ്യുന്നു. മുരിങ്ങയ്ക്ക സ്ഥിരം കഴിക്കുന്നത് വഴി നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള ഒരു മരുന്നും കൂടിയാണ്. അപ്പം മുരിങ്ങയ്ക്ക വീട്ടിലുള്ളവർ സ്ഥിരം കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒരു സൈഡ് എഫക്റ്റോ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് ഒരു പച്ചക്കറിയാണ് മുരിങ്ങക്ക. അതുപോലെ തന്നെ മുരിങ്ങയില മുരിങ്ങ ഇലയും. അതുപോലെ തന്നെ നമ്മുടെ ചുമ, ശ്വാസം മുട്ടൽ, പിന്നെ ജലദോഷം എന്നിവയ്ക്കൊക്കെ ഒരു നമ്മുടെ ഹൃദയ സംബന്ധമായുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ മുരിങ്ങയ്ക്ക ഡെയിലി കഴിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെയുള്ളൊരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കുക, നമ്മുടെ വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, വൃക്കയിൽ കല്ല് വരിക കല്ല് വരിക എന്നൊക്കെ ഉള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പുരുഷന്മാർക്ക്. അപ്പം അതില്ലാണ്ടാക്കാൻ ഒരു പറ്റിയ മരുന്നും കൂടിയാണ് മുരിങ്ങക്കായ്. കരളിൻ്റെ ആരോഗ്യത്തിന് ഈ മുരിങ്ങക്കായ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ കരളിനുണ്ടാകുന്ന മുറിവുകൾ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാക്കാൻ മുരിങ്ങയ്ക്ക അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല വളരെ നല്ലതാണ്. നമ്മൾ കൂടുതലും സാധാരണ നാട്ടിൻ പുറത്തുകാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മുരിങ്ങയ്ക്ക. അപ്പം കൂടുതലും നമ്മൾ കറി വയ്ക്കാനാണ് ഉപയോഗിക്കാറ്. നമ്മൾ വെറുതെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമൊന്നുമല്ല. നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയൊരു സാലഡ് എന്താ എന്താ ഇല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പം സെലറി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉപയോഗിക്കുമ്പോൾ ഈ മുരിങ്ങ ഇലയും കൂടെ അതിൽ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ വെയിറ്റ് കുറയാൻ പറ്റിയൊരു ഒരു മരുന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയ്ക്കും നല്ലൊരു സാധനം. ഒരുപാട് പോഷക ഗുണങ്ങൾ, ഒരുപാട് ന്യൂട്രീഷ്യൻസ്, ഒരുപാട് വിറ്റമിൻസ് ഒക്കെ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി പച്ചക്കറിയാണ് മുരിങ്ങയ്ക്ക അല്ലെങ്കിൽ അതിൻ്റെ ഇല. ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ, നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ബോഡിക്ക്, പിന്നെ എന്താ നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ വെയിറ്റ് ലോസ് കൺട്രോൾ ചെയ്യാൻ, അതെല്ലാം എല്ലാത്തിനും പറ്റിയൊരു നല്ല വെയിറ്റ് മീൻസ് വെയിറ്റ് കൂടുന്നവർ കാണും, അതൊന്ന് കൺട്രോൾ ചെയ്യാൻ എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി മരുന്നും കൂടിയാണ് നമ്മുടെ ഈ മുരിങ്ങയ്ക്ക. ഈ മുരിങ്ങ ഇല, മുരിങ്ങയ്ക്ക രണ്ടും ഞാൻ പറയുന്നുണ്ട്, രണ്ടും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ്. എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് ശരിക്കും പറഞ്ഞാൽ മുരിങ്ങയിലയൊക്കെ കൊണ്ട് നമ്മുടെ സ്കിന്നിന് എന്ത് പ്രയോജനമാണെന്ന് ചിന്തിക്കും. കാരണം ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട്, മുരിങ്ങ ഇല അരച്ച് അതിൻ്റെ നീര് എടുത്തിട്ട് അതിത്തിരി നാരങ്ങ നീരിലോ അല്ലെങ്കിൽ വല്ല ഹണിയിലൊക്കെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. ചിലരത് തലയിൽ പുരട്ടും, നമ്മുടെ ഈ ഡാൻഡ്രഫൊക്കെ ഇല്ലാണ്ടാക്കാൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മളറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. ഇങ്ങനെ ചില ഇൻഫർമേഷനിലൂടെയാണ് നമ്മൾ അറിയുന്നത് തന്നെ. ഇങ്ങനെ എൻ്റെ ഇതുപോലുള്ള വീഡിയോ വഴി നിങ്ങൾക്കിത് വളരെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മുടി വളർച്ചയ്ക്ക് എങ്ങനെ മുരിങ്ങയില ഉപയോഗിക്കാം എന്നുള്ളവർക്ക് വേണ്ടിയാണ്. മുരിങ്ങയില എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, നമ്മൾ ഇന്ന് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റി വെച്ചിട്ട് അടുത്ത ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു താളിയുടെ രൂപത്തിൽ, നല്ല ഒരു കുഴമ്പ് രൂപം എന്നാൽ ഭയങ്കര തിക്കും അല്ലാത്ത രീതിയിൽ ഒരു താളിയുടെ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മുടിക്ക് നല്ല വോളിയം തോന്നിക്കും. നമ്മൾ ഉള്ള് ഉള്ളു കുറവുള്ള മുടികളൊക്കെ കാണും. അപ്പം മുടിക്ക് നല്ല ഉള്ളുണ്ടാവാനും നമ്മുടെ മുടി നല്ല ഷൈൻ ആവാനും അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ മാറാനും പറ്റിയൊരു മരുന്നാണ് ഈ ഒരു പാക്കെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളരാനും നല്ലൊരു പാക്കാണ്. ഒട്ടും വലിയ പൈസ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. വീട്ടിൽ മിക്കവരുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് ഈ മുരിങ്ങ. പിന്നെ കഞ്ഞിവെള്ളം ഡെയിലി കിട്ടുന്നൊരു സാധനമാണ്. മസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഈ മുരിങ്ങയില പാക്ക്. മുരിങ്ങയിലയ്ക്ക് ചെറിയൊരു സ്മെല്ലുണ്ട്, പക്ഷേ അത് കഴുകി കളയുന്നതോട് കൂടി ആ സ്മെല്ലൊക്കെ മാറി കിട്ടും. പ്രത്യേകിച്ച് ഒരു ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ല മുടി നല്ല സ്മൂത്തായി വരും. പിന്നെ കറിയൊക്കെ ഉപയോഗിക്കുമ്പോൾ മുരിങ്ങ അല്ലെങ്കിൽ മുരിങ്ങയില മുരിങ്ങക്കായൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഒരു സൂപ്പ് ഉണ്ടാക്കി കുടിക്കാൻ വേണമെങ്കിൽ, കാരണം മുരിങ്ങ നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് കുക്കറിൽ ഇട്ട് വേവിക്കുക. എന്നിട്ട് മുരിങ്ങയില വെന്ത വെന്തതിൻ്റെ ആ സ്റ്റോക്ക് കളയാൻ പാടില്ല. ആ മുരിങ്ങ വെന്ത മുരിങ്ങ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് എന്താ അരിച്ചെടുക്കുക. ആ ചെറിയ നാരൊക്കെ കാണും അതിൽ. അപ്പോൾ അത് അരിച്ചെടുത്തിട്ട് ആ അരിച്ച പൾപ്പും പിന്നെ ആ മുരിങ്ങയിലയുടെ ആ വെന്ത സ്റ്റോക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുടിക്കുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ എല്ലിൻ ശരീരത്തിൽ എല്ലിൻ്റെ ബലത്തിന്, പിന്നെ പിമ്പിൾസ് ഒന്നും വരാതിരിക്കും, പിന്നെ നല്ല ഗ്ലോ കിട്ടും, പിന്നെ മുടി വളരും. അതുകൊണ്ടൊക്കെ ഒരുപാട് ഈ സൂപ്പ് കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മുരിങ്ങക്കായും മുരിങ്ങ ഇല മാത്രമല്ല ഗുണമുള്ളത്, മുരിങ്ങയുടെ പൂ വരെ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ അധികം ആർക്കും അറിയില്ലാത്തൊരു കാര്യമായിരിക്കും മുരിങ്ങയിലയുടെ പൂ അത് വെച്ചിട്ട് കറികളൊക്കെ ഉണ്ടാക്കുമെന്ന്. അത് വെച്ചിട്ട് നമുക്കൊരു തോരൻ പോലെ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് അതും. ഈ മുരിങ്ങയിലയും മുരിങ്ങക്കായും എന്തുമാത്രം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നോ അതുപോലെ തന്നെയാണ് അതിൻ്റെ പൂവും. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങപ്പൂ ഒന്ന് കറി വെച്ച് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊരു കുഞ്ഞൊരു ബെനിഫിറ്റ് വീഡിയോ ആയിരുന്നു. കാരണം നമ്മളറിയാതെ പോകുന്ന നമ്മുടെ ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. നമ്മുടെ കുട്ടികൾക്ക് ഉറപ്പായും കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും അവർ മടി കാണിച്ചാലും എങ്ങനെയെങ്കിലും അത് കൊടുക്കാൻ ശ്രമിക്കുക. ചെറുപ്പം മുതലേ ശീലിപ്പിക്കുക. കാരണം അവരുടെ ബുദ്ധി വളർച്ചയ്ക്കും അവരുടെ ആരോഗ്യത്തിനും അവരുടെ എല്ലുകളുടെ ബലത്തിനും കണ്ണുകളുടെ എല്ലാ ബലത്തിനും നല്ലൊരു മരുന്നാണ്. നമ്മുടെ കണ്ണിനുള്ള കാഴ്ചശക്തിക്ക്, മുടി വളരാൻ, സൗന്ദര്യ സംരക്ഷണത്തിന്, എല്ലിനും പല്ലിനും എല്ലാത്തിനും മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങൾക്കും പറ്റിയ അവ അവയവങ്ങളുടെ ആരോഗ്യത്തിന് പറ്റിയ ഒരു മരുന്നാണ് മുരിങ്ങക്ക അല്ലെങ്കിൽ മുരിങ്ങയില, അത് അതുമല്ലെങ്കിൽ മുരിങ്ങയുടെ പൂവ്. അപ്പം മസ്റ്റായിട്ടും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും ഇതുകൊണ്ടുള്ള ഇതിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ പ്ലീസ് നിങ്ങളത് അതുകൊണ്ട് തന്നെ നിങ്ങളത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye, take care.